നമസ്കാരം. സമ്പത്തും പേരും പ്രശസ്തിയുമുള്ള പലർക്കും സ്വന്തം കുടുംബത്തെ കൂടാതെ ആരും അറിയാതെ മറ്റൊരു ഭാര്യയും അതിൽ മക്കളുള്ളതും പിന്നീട് അവർ വെളിപ്പെടുത്തൽ നടത്തുന്നതുമായ സംഭവങ്ങൾ ഒരു കാലത്ത് നമ്മുടെ മലയാള സിനിമയിലെ കഥയുടെ ഉള്ളടക്കത്തിൻ്റെ ഭാഗമായിരുന്നു. എന്നാൽ ലോക നേതാക്കളിൽ ചിലരുടെ ജീവിതത്തിലും അത്തരം കഥകൾ പറയാനുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ബന്ധപ്പെട്ടാണത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് ഒരു രഹസ്യ മകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. Elizaveta Krivonogikh എന്ന യുവതിയാണ് പുടിൻ്റെ രഹസ്യ മകളെന്ന് വിശ്വസിക്കപ്പെടുന്നത്. ഇതിപ്പോഴല്ല, കുറേയേറെ നാളുകളായിട്ടുള്ള പ്രചാരണമാണ്. ഇപ്പോൾ എലിസബേറ്റ ക്രിവോനോജിക് പരസ്യമായി പുട്ടിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നതാണ് വാർത്ത. നേരത്തെ ഇവർ പാരീസിൽ പേരുമാറി കഴിയുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പുടിനെ തൻ്റെ ജീവിതം നശിപ്പിച്ച മനുഷ്യനെന്നാണ് എലിസബേറ്റ വിശേഷിപ്പിക്കുന്നത്. നിരവധി സാമൂഹ്യ മാധ്യമ പോസ്റ്റുകളാണ് അവർ റഷ്യൻ പ്രസിഡന്റിനെതിരെ പോസ്റ്റ് ചെയ്യുന്നത്. ഒരിക്കലും പുടിൻ്റെ പേര് അവർ പരാമർശിച്ചിട്ടില്ലെങ്കിലും ലക്ഷ്യം അദ്ദേഹം തന്നെയാണെന്നാണ് റിപ്പോർട്ട്. ലക്ഷക്കണക്കിന് പേരുടെ ജീവൻ അപഹരിച്ച എൻ്റെ ജീവിതം നശിപ്പിച്ച മനുഷ്യൻ എന്നാണ് പുടിനെക്കുറിച്ച് അവർ വിശേഷിപ്പിക്കുന്നത്. ആർട്ട് ഓഫ് ലൂയിസ എന്ന സ്വകാര്യ ടെലിഗ്രാം ചാനലിൽ നിന്നാണ് ഈ പോസ്റ്റുകൾ വന്നത്. ജർമ്മൻ പത്രമായ ബിൽഡാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. അവർ ഒരിക്കലും പുടിൻ്റെ പേര് പരാമർശിച്ചിട്ടില്ലെങ്കിലും സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത് പുടിനെ തന്നെയാണെന്നും പറയുന്നു. പങ്കിട്ട പോസ്റ്റുകളിൽ ഒന്നിൽ യുവതി ഒരു കാറിനുള്ളിൽ നിന്നെടുത്ത ഒരു സെൽഫി ഒരു അടിക്കുറിപ്പോടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിരണ്ടുകാരിയായ എലിസബേറ്റയ്ക്ക് മുമ്പ് റഷ്യയിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ russia യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം അവർ ഇൻസ്റ്റഗ്രാമിൽ നിന്നും അപ്രത്യക്ഷരായി. അതിനു മുൻപ് അവർ സ്വകാര്യ ജെറ്റുകളിൽ ലോകം ചുറ്റുന്നതും ക്ലബ്ബുകളിൽ ഡി ജെ ചെയ്യുന്നതും അടിച്ചുപൊളി ജീവിതം നയിക്കുന്നതും ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ പങ്കിട്ടിരുന്നു. എലിസബേറ്റയ്ക്ക് ലൂയിസ റൊസോവ എന്നും വിളിപ്പേരുണ്ട്. യുക്രൈൻ ടെലിവിഷൻ മാധ്യമമാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. പാരീസിൽ ഡി ജെ ആയി ജോലി ചെയ്യുന്ന എലിസബേറ്റ പുടിന്റെ അന്തരിച്ച വിശ്വസ്തനായ ഒലേഗ് റൂട്ട്നോവിന്റെ മകളാണെന്നാണ് പാരീസിൽ സ്വയം പരിചയപ്പെടുത്തിയിരുന്നതെന്നും യുക്രൈൻ മാധ്യമം വ്യക്തമാക്കിയിരുന്നു. എലിസബേറ്റയുടെ അമ്മ സ്വെറ്റ്ലാന ക്രിവോനോവിക് മുൻപ് ശുചീകരണ തൊഴിലാളിയായിരുന്നു. ഇവരുമായി പുടിന് പ്രണയബന്ധമുണ്ടായിരുന്നു. ഈ ബന്ധത്തിൽ പിറന്നതാണ് എലിസബേറ്റ എന്നാണ് അഭ്യൂഹങ്ങൾ. സ്വെറ്റ്ലാനയ്ക്ക് ഏതാണ്ട് എൺപത്തിമൂന്ന് മില്യൺ പൗണ്ട് ആസ്തിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പുടിനുമായി ബന്ധം സ്ഥാപിച്ചതോടെ സ്വെറ്റ്ലാന കണക്കില്ലാത്ത സ്വത്തിനുടമയായി. റഷ്യയിലെ തന്നെ ഏറ്റവും സമ്പന്നരായ വനിതകളിലും ഒരാളുമായി. പുടിന്റെ പരിചയക്കാരി എന്നാണ് മുൻപ് റഷ്യൻ മാധ്യമങ്ങൾ ഇവരെ വിശേഷിപ്പിച്ചിരുന്നത്. എലിസബേറ്റ രണ്ടായിരത്തി മൂന്ന് മാർച്ച് മൂന്നിന് ജനിച്ചതായിട്ടാണ് രേഖകളിലുള്ളത്. അമ്മയുടെ പേര് സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അച്ഛന്റെ പേര് അതിലില്ല. പുടിന്റെ മകളെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള വ്ളാദിമിറോവ്ന എന്നത് പേരിൽ സ്വീകരിച്ചിട്ടുണ്ട്. പിതാവിന്റെ പേരിന്റെ ആദ്യ ഭാഗം പെൺമക്കൾ സ്വന്തം പേരിനോട് ചേർക്കുക എന്നത് റഷ്യയിലെ പരമ്പരാഗതമായ രീതിയാണ്. റഷ്യയിലായിരുന്നപ്പോൾ ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇവർ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവെക്കാറുണ്ടായിരുന്നു. നൃത്തം ചെയ്യുന്ന വീഡിയോകളും ചിത്രങ്ങളും ഉൾപ്പെടെ ഇവയിലുണ്ടായിരുന്നു. എന്നാൽ russia യുക്രൈൻ യുദ്ധം ആരംഭിച്ചതോടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യുകയും പൊതുജനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയുമായിരുന്നു ഇവർ. പാരീസിൽ ആർട്ട് സ്കൂളിൽ വിദ്യാർത്ഥിയായിരുന്ന എലിസബേറ്റെ russia യുക്രൈനുമായി യുദ്ധം തുടങ്ങിയതിൽ പിന്നെ അവിടെയും കണ്ടിട്ടില്ലെന്നാണ് വിവരം. Putin Saint Petersburg deputy mayor ആയിരിക്കുമ്പോഴാണ് എലിസബേറ്റയുടെ അമ്മയുമായി സൗഹൃദം ആരംഭിക്കുന്നത്. പുടിന്റെ ആദ്യ ഭാര്യയായ ല്യൂഡ്മില പുടിനുമായി ബന്ധം നിലനിൽക്കുമ്പോൾ തന്നെയാണ് എലിസബേറ്റ ജനിക്കുന്നത്.
ല്യൂഡ്മിലയുമായി പിന്നീട് വേർപിരിയുകയായിരുന്നു. പുടിന്റെ വ്യക്തിജീവിതത്തെ സംബന്ധിച്ച് ദുരൂഹതകൾ ഏറെയാണ്. പ്രേതവണ്ടിയിലെ സഞ്ചാരവും ഗോസ്റ്റ് ട്രെയിൻ കഥകളും ഗൂഢാലോചന സിദ്ധാന്തങ്ങളും പലതും കേട്ടിട്ടുണ്ട്. ഡബിൾ ബോഡി ആരോപണങ്ങളും ഇതിനു പിന്നാലെ ലോകം തെളിഞ്ഞും ഒളിഞ്ഞും ചർച്ച ചെയ്ത സംഭവങ്ങളാണ്. അതിനിഗൂഢമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ജീവിതം. ലോകത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരികളിൽ ഒരാളായി നിൽക്കുമ്പോഴും പ്രവചനാതീതമാണ് പുടിന്റെ ശൈലികളും.